കഴിഞ്ഞ വർഷവും വെറുതെ ആയി പോയി. ഈ വർഷമെങ്കിലും സെറ്റ് ആവണം. പക്ഷെ ഇതുവരെയായിട്ടൊന്നും റെഡിയായില്ല.
അളിയാ, ഞാൻ ഒരു ഐഡിയ പറഞ്ഞു തരാം. നീ ഇതുവരെ എന്നെ കേട്ടിട്ടില്ല, ഇത്തവണെങ്കിലും കേൾക്കും. അളിയാ, നമുക്ക് വല്ല ബാങ്കുകാരെ പറ്റിച്ച് ലോൺ എടുത്തിട്ട് മുങ്ങ അളിയാ.
നിനക്ക് നാണമില്ലേടാ?
ആ ബെസ്റ്റ്.
മറ്റ
ഇതാ നീ നന്നാവാത്തത്. എന്ത് പറഞ്ഞാലും ഇങ്ങനെ തന്നെ നീ.
അങ്ങനെ മറ്റുള്ളവരുടെ കാശ് വെച്ച് നമ്മൾ ജീവിക്കരുത്, മനസ്സിലായ? നമ്മൾ നമ്മൾ അധ്വാനിച്ച് ജീവിക്കണം. ചുമ്മാ
എന്നിട്ട് നീ വല്ല ഉണ്ടാക്കിയാ? നീ പോടാ, നീ നന്നാവാത്തൊന്നും.
ഉണ്ടാക്കില്ലടാ. ഡാ, അധ്വാനം ഉണ്ട്, അത് മതി എനിക്ക്. ഒരുത്തന്റെ കാശ് എനിക്ക് വേണ്ട. ആ
ആ, ഞാനേ ഒന്ന് നോക്കിയിട്ട് വിളിക്കാമേ. ആ.
നമുക്ക് വാ.
ഏ, എവിടെ പോന്നു?
എടാ, അവന്റെ പൈസ എന്ത്?
നിനക്ക് നാണം ഇല്ലേടാ? അയാളെ എടുത്തു കൊടുക്കാം. നീ എവിടെ ഇരുന്നേ, ഞാൻ കൊടുത്തോളാം. ഞാനില്ലാന്ന് എന്തായാലും.
ഓ,
ചേട്ടാ, ചേട്ടാ കുണ്ടറ ഉള്ളേ ചേട്ടാ, എനിക്കറിയാം ചേട്ടനെ.
അതെ, അറിയാമോ? ആ ഹാ.
ചേട്ടാ, എനിക്കൊരു ഉപകാരം ചെയ്യൂ ചേട്ടാ.
ഓ, പറഞ്ഞു.
എനിക്ക് നൂറ് രൂപ കൈ തരാം, ഗൂഗിൾ പേ ചെയ്തു.
ഇത് ഗൂഗിൾ പേ ചെയ്യാം.
ആ, ഒന്ന് ചെയ്തു.
ഓ, ചെയ്യാനെന്താ സന്തോഷം.
നമ്പർ തരണം.
ഓ, പറഞ്ഞു.
റീഫണ്ട് ഞാൻ.
ഓ, ഓ. ശരി, ഞാൻ ചെയ്തേക്കാം.
ആ ശരി ശരി, ഓക്കെ, ശരി, ചെയ്തല്ലേ?
ഓ, ശരി. ഓ, ചെയ്തു.
ശരി, thanks sir. ഇതാടാ, ഇങ്ങനെ വേണം, മനസ്സിലായോ? ഒരിക്കലും അന്യന്റെ മുന്നിൽ ആഗ്രഹിക്കുന്നു. ബാ.